ഷൊർണൂർ കുളപ്പുള്ളി റോഡിലെ പൊടിശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. വ്യാഴാഴ്ച മുതൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിച്ചത്. തകർന്നു കിടന്നിരുന്ന ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ കോറി വേസ്റ്റിട്ട് നികത്തിയതോടെ വലിയ രീതിയിലുള്ള പൊടിശല്യമാണ് ഇതുവഴിയുള്ളവർക്ക് അനുഭവപ്പെടുന്നത്. റോഡിലൂടെ പോകുന്ന ഇരുചക്രവാഹന യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും സമീപവാസികൾക്കും ഉൾപ്പെടെ പൊടിശല്യം വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം നടത്താൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെയാണ് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. ഉപരോധ സമരത്തിന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ നേതൃത്വം നൽകി. ഡി സി സി ഭാരവാഹികളായ T H Firoz Babu, K Krishnakumar, T Y Shihabuddin, V K Sreekrishnan, T K Basheer, Ajith master, M P Sushil Kumar, councillor Sreekalarajan, P M Muraleedharan, Abubakar, Vinson, T K Ashiq, Hari Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാഴാഴ്ച മുതൽ റോഡിന്റെ പ്രവൃത്തികൾ ആരംഭിച്ച് പൊടിശല്യത്തിന് പൂർണ്ണ പരിഹാരം കാണുമെന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്.